Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മീനാക്ഷിയും നന്ദിനിയും വളരെ ടെൻഷനോടെ മുറിയിൽ നിൽക്കുകയാണ്. ദേഷ്യത്തോടെ സാവിത്രി അവിടേക്ക് വരുന്നു. ആ മുറിയിൽ എന്തോ ശബ്ദം കേട്ടത് നോക്കാനാണ് സാവിത്രി അവിടേക്ക് വരുന്നത്. പെട്ടെന്ന് നന്ദിനി മീനാക്ഷിയും കൊണ്ട് ആ മേശയുടെ അടിഭാഗത്തായിട്ട് ഒളിച്ചിരിക്കുന്നു. സാവിത്രി ആ ഭാഗത്തേക്ക് വന്നിട്ട് മനസ്സിൽ വിചാരിക്കുന്നു, ഈ മുറി എന്താ ഇങ്ങനെ തുറന്നിട്ടിരിക്കുന്നത്? അതോ ഞാനിത് പൂട്ടാൻ മറന്നുപോയതാണോ? സാവിത്രി മുറിയിലേക്ക് വന്നു. അവിടെയെല്ലാം നോക്കുന്നു. ഞാൻ ഇവിടുന്ന് ശബ്ദം കേട്ടതാണല്ലോ. താഴേക്ക് നോക്കിയപ്പോൾ താഴെ കുറെ പാത്രങ്ങളും മറ്റു സാധനങ്ങളും കിടക്കുന്നത് കാണുന്നു. ആഹാ, ഇതായിരുന്നോ? എന്താണെന്ന് ആർക്കറിയാം. എന്നാലും എന്ന് പറഞ്ഞ് വീണ്ടും മുറിയിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് സാവിത്രി. ശബ്ദമുണ്ടാക്കാതെ രണ്ടുപേരും താഴ്ഭാഗത്തായിട്ട് ഒളിച്ചിരിക്കുന്നു. ശേഷം സാവിത്രി മുറിക്ക് പുറത്തേക്കിറങ്ങി. ഇവരുടെ ശബ്ദം പതിയെ കേൾക്കുകയാണ് സാവിത്രി. ഒടുവിൽ നന്ദിനിയും മീനാക്ഷിയും ആ മേശയുടെ അടിഭാഗത്ത് ഒളിച്ചിരിക്കുന്നത് സാവിത്രി കണ്ടു. ദൈവമേ, രണ്ടെണ്ണവും ഒരുമിച്ച് വന്ന് എന്റെ വലയിൽ വീണു. ഇതിൽ പരം എന്ത് സന്തോഷമാണ് എനിക്ക് വേണ്ടത് എന്നൊക്കെ സാവിത്രി വിചാരിക്കുന്നു. രണ്ടെണ്ണവും ഇതിൽ കിടക്കട്ടെ, ഇനി എന്റെ പണികൾ ആരംഭിക്കുന്നത്. എന്നിട്ട് ആ മുറി പൂട്ടിക്കുകയാണ് സാവിത്രി. സാവിത്രി നമ്മളെ കണ്ടു കാണുമോ എന്ന് നന്ദിനി വിചാരിക്കുന്നു. സാവിത്രി മുറി പൂട്ടിയിട്ട് വളരെ സന്തോഷത്തോടെ പോകുന്നു. രണ്ടുപേരും പുറത്തേക്ക് വരാൻ നോക്കുകയാണ്. എന്നാൽ മുറി പൂട്ടിയത് കാരണം അവർക്ക് പുറത്തേക്ക് വരാൻ സാധിക്കുന്നില്ല. വളരെ ടെൻഷനോടെ മീനാക്ഷിയും നന്ദിനിയും നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് രാവിലെ ആയിരിക്കുന്നു. സാവിത്രി ആണെങ്കിൽ ഒരു ഭാഗത്ത് വന്നിട്ട് മാലതിയെ വിളിക്കുന്നുണ്ട്. മാലു മാലു ഇങ്ങു വാ എന്ന് പതിയെ പറയുകയാണ് സാവിത്രി. ഇവരെന്തിനാ എന്നെ വിളിക്കുന്നത് എന്ന് മാലതി വിചാരിക്കുന്നു. വാ ഇങ്ങോട്ട് എന്ന് പിന്നെയും സാവിത്രി വിചാരിക്കുന്നു. പിണങ്ങിയൊന്നും വേണ്ട, ഇവരോട് ഒട്ടി നിന്നാലേ എന്റെ കാര്യം പലതും ഇവിടെ നടക്കൂ എന്ന് മാലതി മനസ്സിൽ വിചാരിക്കുന്നു. പിന്നെയും സാവിത്രി വിളിക്കുന്നുണ്ട്. അങ്ങനെ ചിരിച്ചുകൊണ്ട് മാലതി അവിടേക്ക് വന്നു. എന്താ സാവിത്രി ചേച്ചി വിളിച്ചത് പറയൂ എന്ന് മാലതി. ഇപ്പോ എന്റെ മുഖത്തെ ഭാവം കണ്ടിട്ട് എന്ത് തോന്നുന്നു എന്ന് സാവിത്രി. പറയണോ എന്ന് മാലതി ചോദിക്കുന്നുണ്ട്. ചേച്ചിയുടെ മുഖം കണ്ടാലേ ഏതോ പിശാച് കയറിയ ഭാവമായിരുന്നു എപ്പോഴും. ഇപ്പോ അത് കുറെ മാറി, ഇപ്പോ ഒരു മാലാഖയുടെ മുഖമാണെന്ന് മാലതി പറഞ്ഞപ്പോൾ സാവിത്രി വിചാരിക്കുന്നു, ഇവള് എനിക്കിട്ടൊന്ന് താങ്ങിയതാ. ആ പോട്ടെ, രണ്ട് പിശാചുകളെ ഞാൻ കെണിയിൽ വീഴ്ത്തിയ സന്തോഷത്തിൽ അതൊക്കെ അങ്ങ് മറക്കാം. പിന്നെ മാലോ, സംഭവ ബഹുലമായ പല രേഖകളും ഇന്നലെ രാത്രി ചെമ്പകമംഗലത്ത് അരങ്ങേറി. ചെറിയ സംഭവമല്ല, എനിക്കും നിനക്കും ലോട്ടറി അടിച്ചതുപോലെ ഗംഭീര സംഭവങ്ങളാണ്, സന്തോഷപ്രദമായ സംഭവങ്ങൾ എന്നൊക്കെ സാവിത്രി പറയുന്നു. എന്നാ ഒന്ന് വേഗം പറയേച്ചി, ഞാനും ഒന്ന് സന്തോഷിക്കട്ടെ, ഉറക്കെ ഒന്ന് ചിരിക്കട്ടെ എന്നേ എന്ന് മാലതി പറഞ്ഞപ്പോൾ പറയാം, ഒന്ന് സമാധാനപ്പെട് എന്ന് സാവിത്രി. ചേച്ചി പറ ചേച്ചി, ഒറ്റയ്ക്ക് സന്തോഷിച്ചാ മതിയോ, ഞാനും കൂടി സന്തോഷിക്കട്ടെ, പെട്ടെന്ന് പറ എന്നൊക്കെ മാലതി പറഞ്ഞപ്പോൾ സാവിത്രി വീണ്ടും ഇങ്ങനെ പറയുകയാണ്, പെട്ടെന്ന് പറഞ്ഞാലേ അതിന്റെ ആ സസ്പെൻസ് അങ്ങ് പോവില്ലേ മാലു. ഇത് ഏവരെയും ഞെട്ടിപ്പിക്കുന്നതും ചെമ്പകമംഗലത്തെ ആകെ പൊട്ടിത്തെറിപ്പിക്കുന്നതുമായ വാർത്തയാണ്. സാവിത്രി അങ്ങനെ പറഞ്ഞപ്പോൾ വീണ്ടും മാലതി പറയുന്നുണ്ട്, എന്നാലൊന്ന് പറ ചേച്ചി, എന്നെ ഇങ്ങനെ വട്ടം കറപ്പിക്കാതെ. ഇതേ നമ്മുടെ രണ്ടുപേരുടെയും ശത്രുവായ ആ നന്ദിനിയാണ് ആദ്യം അറിയേണ്ടത്. ആദ്യം നീ അവളെ പോയി വിളിച്ചോണ്ട് വാ എന്ന് സാവിത്രി മാലതിയോട് പറഞ്ഞപ്പോൾ മാലതി പറയുന്നുണ്ട്, എന്നോട് പറഞ്ഞിട്ട് അവൾ അറിഞ്ഞാ പോരെ എന്ന്. പോരാ, അവളുടെ മുന്നിലേ ഞാനിത് പറയൂ, അത് കേട്ട് അവള് തകർന്നടിയും.
ആ കാഴ്ച കണ്ടിട്ട് നമുക്ക് ആരംഭിക്കാം എന്നൊക്കെ സാവിത്രി പറയുന്നു. ശരി, ഞാൻ അവരെ വിളിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞ് അകത്തേക്ക് പോവുകയാണ് മാലതി. പിന്നെ സാവിത്രി ഇങ്ങനെ പുഞ്ചിരിയോടെ നിൽക്കുകയാണ്. കാർത്തി പുറത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ സാവിത്രി പറയുന്നു, കാർത്തി നീ എങ്ങോട്ടാന്ന്? ഞാനൊന്ന് നടക്കാൻ ഇറങ്ങിയതാണെന്ന് കാർത്തി പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, നീ ഇപ്പോ എങ്ങോട്ടും പോണ്ട, നിന്നോടും ആ മീനാക്ഷിയോടുമായിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. അത് ഞാൻ തിരികെ വന്നിട്ട് പറഞ്ഞാ പോരേ എന്ന് കാർത്തി. പോരാ, ഇപ്പൊ തന്നെ പറയേണ്ടതാ, അത്രയ്ക്ക് അത്യാവശ്യമാ, നീ പോയി മീനാക്ഷി വിളിച്ചോണ്ട് വാ എന്ന് സാവിത്രി പറഞ്ഞപ്പോൾ കാർത്തി പറയുന്നു, സാധാരണ അവള് രാവിലെ കിച്ചണിൽ കാണേണ്ടതല്ലേ, അവളെ അങ്ങ് കാണുന്നില്ലല്ലോ. സാവിത്രി പറയുന്നു, അവൾ അവിടെ എവിടെയെങ്കിലും കാണും, നീ ചെന്ന് കൂട്ടിക്കൊണ്ടു വാ, ചെല്ലടാ. അങ്ങനെ സാവിത്രി കാർത്തിയെ പറഞ്ഞു വിടുന്നു. എന്നാൽ രണ്ടുപേരും ആ മുറിക്കകത്താണ് എന്നുള്ള കാര്യം സാവിത്രിക്കല്ലേ അറിയൂ. ഇതിനിടയിലൊക്കെ സാവിത്രിക്ക് ആ കഴുത്ത് വേദന നന്നായിട്ടുണ്ട്. ഈ സന്തോഷത്തിൽ ഈ വേദനയില്ലായിരുന്നെങ്കിൽ ഞാൻ ഇവിടെ കിടന്നൊരു ബ്രേക്ക് ഡാൻസ് കളിച്ചേനെ എന്നൊക്കെ സാവിത്രി വിചാരിക്കുന്നു. ഈ സമയം മീനാക്ഷിയും നന്ദിനിയും അന്വേഷിച്ച് ആ വീട് മുഴുവനും അന്വേഷിക്കുകയാണ് മാലതി. എന്നാൽ എവിടെ നോക്കിയിട്ടും രണ്ടുപേരെയും കാണുന്നില്ല. മാലതിയും കാർത്തിയുമാണ് രണ്ടുപേരെയും അന്വേഷിക്കുന്നത്. രണ്ടുപേരെയും ആ വീട്ടിലെങ്ങും കാണാനില്ല. ടെറസിന്റെ മുകളിൽ പോയി നോക്കിയിരിക്കുന്നു. എന്നാൽ അവിടെയും ഇല്ല. മീനാക്ഷി എവിടെ പോയെന്ന് കാർത്തി വീണ്ടും ഓർക്കുന്നു. പിന്നെ നന്ദിനി എടുത്തി നന്ദിനി എടുത്തി എന്ന് വിളിച്ച് വീട് മുഴുവനും അന്വേഷിക്കുകയാണ് മാലതി. എന്നാൽ ഇതൊക്കെ കണ്ട് സാവിത്രി ആനന്ദിക്കുന്നു. നന്ദിനി എടുത്ത് ഇവിടെങ്ങും കാണുന്നില്ലല്ലോ എന്ന് മാലതി സാവിത്രിയോട് വന്ന് പറയുന്നു. വീണ്ടും ആ പൂട്ടിലേക്ക് നോക്കുകയാണ് സാവിത്രി. കാണാനില്ല എന്നുള്ളൊരു പരസ്യം ടിവിയിലും പത്രത്തിലും നമുക്ക് കൊടുത്താലോ മാലതി? രാജലക്ഷ്മി അവിടേക്ക് വന്നു. നന്ദിനി കാണാനില്ലെങ്കിൽ ആ ദത്തുപുത്രിയുടെ വളർത്തമ്മയോട് പറ മാലതി, വളർത്തമ്മ തിരക്കട്ടെ എന്നും സാവിത്രി പറയുന്നു. അപ്പോഴാണ് കുഞ്ഞുമായി കാർത്തി അവിടേക്ക് വന്നത്. അമ്മയെ നന്ദിനി എടുത്ത് ഇവിടെങ്ങും കാണാനില്ല എന്ന് മാലതി രാജലക്ഷ്മിയോട് പറയുന്നു. നന്ദിനി എവിടെ പോയെന്ന് രാജലക്ഷ്മി ചോദിക്കുന്നു. അതൊന്നും എനിക്കറിയില്ല, ഞാൻ ഇവിടെയൊക്കെ അരിച്ചു പറക്കിയിട്ടും നന്ദിനി എടുത്തേ കാണുന്നില്ല എന്നെ മാലതി പറഞ്ഞപ്പോൾ സാവിത്രി മനസ്സിൽ വിചാരിക്കുന്നു, ആ അമ്മയും മകളും എലിപ്പെട്ടിയിൽ വീണ് കിടക്കുകയാണ്, ഞാൻ തുറന്നു വിട്ടാലേ രക്ഷപ്പെടൂ. അവരങ്ങനെ പറഞ്ഞപ്പോൾ മീനാക്ഷിയും കാണുന്നില്ല. മീനാക്ഷി എവിടെ പോയെന്ന് കാർത്തി പറയുന്നു. അപ്പോഴാണ് രാമനും അവിടേക്ക് വന്നത്. മീനാക്ഷിയും കാണുന്നില്ലേ? അമ്മയും മകളെയും കാണാനില്ല. അവർ എന്തൊരു കഷ്ടമായത് എന്നൊക്കെ സാവിത്രി പറഞ്ഞപ്പോൾ രാജലക്ഷ്മി പറയുന്നു, അവർ രണ്ടുപേരും കൂടി രാവിലെ എവിടെയെങ്കിലും പോയതായിരിക്കുമെന്ന്. അത് കേട്ട് സാവിത്രി പൊട്ടിച്ചിരിക്കുന്നു. ഒന്നും മനസ്സിലാകാതെ നിൽക്കുകയാണ് സാവിത്രി. അതെന്തിനാ നീ ഇങ്ങനെ ബാലയിലെ അസുര ചക്രവർത്തിയെ പോലെ അട്ടഹസിച്ചിരിക്കുന്നത് എന്ന് രാമൻ ചോദിക്കുന്നു. ദേ ചില സത്യങ്ങൾ പറയുമ്പോൾ പലരുടെയും പിരി ഇളകുമെന്ന് സാവിത്രി. അമ്മയ്ക്ക് എന്താ പറ്റിയത്, കാര്യം എന്താണെന്ന് വെച്ചാൽ തുറന്നു പറയുന്ന കാർത്തി. അതൊക്കെ പറയാം, ഈ കുടുംബത്തിലെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാനത് പറയും. പക്ഷേ അതിനു മുമ്പ് എനിക്കൊരു കാര്യം അറിയണം. മോഷണത്തിലുള്ള ശിക്ഷ എന്താടാ എന്ന് സാവിത്രി ചോദിക്കുന്നു. മോഷണമോ എന്ന് രാമൻ ചോദിച്ചപ്പോൾ അല്ല, മോഷണ ശ്രമത്തിനെന്ന് സാവിത്രി പറയുന്നു. മോഷണത്തിനുള്ള ശിക്ഷ മോഷ്ടിച്ചതിന്റെ വ്യാപ്തി അനുസരിച്ചിരിക്കും. എന്തായാലും മോഷ്ടാക്കളെ കേസിൽ ചാർജ് ചെയ്ത് ജയിലിലടയ്ക്കും, അത് ഉറപ്പാണെന്ന് കാർത്തി പറയുന്നു. അത് ഉറപ്പാണല്ലോ എന്ന് ചിരിച്ചുകൊണ്ട് സാവിത്രി പറയുന്നു. അതിവിടെ പറയേണ്ട കാര്യം എന്താണെന്ന് മാലതി ചോദിക്കുന്നു. മോഷണ ശ്രമത്തിനിടയിൽ രണ്ട് ഉഗ്രൻ കള്ളികളെ ഞാൻ പിടികൂടിയിട്ടുണ്ട്. അവരെ ഞാൻ താൽക്കാലികമായി ഒരു തടവറയിൽ ഇട്ടിട്ടുണ്ടെന്നും സാവിത്രി പറയുന്നു. ആർക്കും ഇപ്പോഴും ഒന്നും മനസ്സിലായിട്ടില്ല. പക്ഷേ അവരാരൊക്കെയാണെന്ന് അറിയുമ്പോൾ നിങ്ങൾ എല്ലാവരും ഞെട്ടി വിറയ്ക്കുമെന്നും സാവിത്രി പറഞ്ഞപ്പോൾ രാജലക്ഷ്മി പറയുന്നുണ്ട്, ഇവൾക്ക് ഭ്രാന്താണ് രാമഭദ്ര, നീ ഇവളെ വല്ല ഊളംപാറയിലും കൊണ്ടടയ്ക്കാൻ നോക്ക്. എന്നിട്ട് അങ്ങനെ പറഞ്ഞ് രാജലക്ഷ്മി പോകാൻ തുടങ്ങിയപ്പോൾ അമ്മ പോകരുത്, അമ്മ വേണം, അവരെ ആദ്യം കാണണം. കാർത്തി, മ്യൂറൽ പെയിന്റിങ്സിന്റെ മെറ്റീരിയൽസ് വെച്ചിരിക്കുന്ന ആ മുറിയൊന്ന് തുറക്ക്, എന്നിട്ട് ഞാൻ അതിനകത്ത് പൂട്ടിയിട്ടിരിക്കുന്ന രണ്ട് കള്ളികളെയും പിടിച്ച് ഇടികൊടുത്ത് പുറത്തേക്കിട്. ദേ രണ്ടുപേർക്കും ശിക്ഷയിൽ ഒരിളവും പാടില്ല, കടുത്ത ശിക്ഷ തന്നെ കൊടുക്കണം, ചെല്ല് ചെന്ന് മുറി തുറക്കുന്ന സാവിത്രി കാർത്തിയോട് പറയുന്നു. അച്ഛന്റെ കയ്യിൽ കുഞ്ഞിനെ കൊടുക്കുകയാണ് കാർത്തി. സാവിത്രിയുടെ കയ്യിൽ നിന്ന് കാർത്തി ആ താക്കോല് വാങ്ങിച്ചു. മുറി തുറക്കുകയാണ് കാർത്തി. എന്നിട്ട് അകത്തേക്ക് വന്നു. സാവിത്രി പറയുന്നു, 33 ദൈവങ്ങൾക്കും എൻ്റെ കൂപ്പുകൈ, ഇതിൽ പരം സന്തോഷം എൻ്റെ ജന്മത്തെ എനിക്ക് കിട്ടാനുമില്ല. കാർത്തി അകത്തേക്ക് പോയിട്ട് തിരിച്ച് അതുപോലെ തിരിച്ചു വന്നു. എന്നാൽ സാവിത്രി ചോദിക്കുന്നു, നീ തീരെ പ്രതീക്ഷിക്കാത്ത രണ്ടു പേരാണ് അകത്തല്ലേ? എന്നാൽ കാർത്തി പറയുന്നു, അതിന് അകത്താരുമില്ലല്ലോ, ഈ മുറിയിൽ ആരുമില്ല. ഒന്നും മനസ്സിലാകാതെ സാവിത്രി ചോദിക്കുന്നു, ഇല്ലേ, എന്ത് മണ്ടത്തരമാണ് നീ പറയുന്നത്? അങ്ങനെ സാവിത്രി മുറിയിലേക്ക് പോയി നോക്കുന്നു. ഞാൻ അവർ രണ്ടുപേരെയും ഈ മുറിക്കകത്ത് പൂട്ടിയിട്ടിരുന്നതാണ്. അവർ രണ്ടുപേരും എങ്ങനെ രക്ഷപ്പെട്ടു എന്ന് എനിക്കറിയില്ല. ഇത് കേട്ട് മാലതി പറയുന്നു, സാവിത്രി ചേച്ചി വല്ല ദുസ്വപ്നവും കണ്ടതായിരിക്കും. ഞാൻ ഈ മുറിക്കകത്ത് പൂട്ടിയിട്ടവരെ ആരാ തുറന്നു വിട്ടതെന്ന് സാവിത്രി ചോദിക്കുന്നു. അതെനിക്കിപ്പോ അറിയണം എന്നൊക്കെ സാവിത്രി പറയുന്നു. എടി, ആ ഗുണ്ടകളെടുത്ത് പന്ത് തട്ടിയപ്പോ നിന്റെ തലയിലെ പിരി ഇളകിയോ എന്ന് രാമൻ ചോദിക്കുന്നു. അപ്പോഴേക്കും ഒരു ഓട്ടോയിൽ അവിടേക്ക് വരികയാണ് മീനാക്ഷിയും നന്ദിനിയും. രണ്ടുപേരും ക്ഷേത്രത്തിൽ പോയിട്ട് വന്നു. അവരെ കണ്ട് ഞെട്ടി നിൽക്കുകയാണ് സാവിത്രി. നിങ്ങൾ രാവിലെ എവിടെ പോയതാണെന്ന് രാജലക്ഷ്മി ചോദിക്കുന്നു. ഞങ്ങൾ അമ്പലത്തിലൊന്ന് പോയതാ അമ്മയെന്ന് നന്ദിനി പറയുന്നുണ്ട്. വീണ്ടും ഞെട്ടി അമ്പരപ്പോടെ നിൽക്കുകയാണ് സാവിത്രി. മീനാക്ഷി കാർത്തിക്ക് പ്രസാദം തൊട്ടുകൊടുത്തു. ഇതെങ്ങനെയെന്നൊക്കെ സാവിത്രി വിചാരിക്കുകയാണ് വീണ്ടും വീണ്ടും. ഇന്ന് ACPയുടെ പിറന്നാളായിരുന്നു. അമ്മയാ എന്നെ അത് ഓർമ്മിപ്പിച്ചതെന്നും നന്ദിനി പറയുന്നു, മീനാക്ഷി പറയുന്നു. വളരെ സ്നേഹത്തോടെ നന്ദിനിയെ നോക്കുകയാണ് കാർത്തി. അതുകൊണ്ട് അനുവാദം ചോദിക്കാതെ ഞങ്ങൾ അമ്പലത്തിൽ പോയതെന്ന് മീനാക്ഷി പറയുകയാണ്. സാവിത്രി മാലതിയോട് പറയുന്നു, ഷോ, ഞാൻ രണ്ടുപേരെയും മുറിക്കകത്തിട്ട് പൂട്ടിയിട്ടിരുന്നയാ, പിന്നെ എന്ത് പറ്റി കാണും? അസൂയ മൂത്ത് ഭ്രാന്തായെന്ന് കേട്ടിട്ടില്ലേ, ഇത് അതാണ് സംഭവം. നന്ദിനി എടുത്തിയോടും മീനാക്ഷിയോടുമുള്ള വൈരാഗ്യം കാരണം സാവിത്രി ചേച്ചി ദുസ്വപ്നം കണ്ടതാ ഇങ്ങനെയൊക്കെ. വൈരാഗ്യം എനിക്കുണ്ട് അവരോട്, പക്ഷെ ഞാൻ ഇത്ര മണ്ടസ്വപ്നം കാണാറില്ല എന്ന് മാലതി. അതല്ല മാലു, ഞാൻ സ്വപ്നം കണ്ടതല്ല, ആ മുറിയിൽ ഞാൻ രണ്ടുപേരെയും പൂട്ടിയിട്ടതാ, എനിക്ക് ഉറപ്പുണ്ടെന്ന് സാവിത്രി വീണ്ടും വീണ്ടും പറയുന്നു. പൂട്ടിയിട്ടതാണെങ്കിൽ അവരെങ്ങനെ പുറത്തു പോകും? അവരെന്താ തുറന്നു പോകൂ ഈ തുരപ്പൻ എലികളെ പോലെ എന്നൊക്കെ മാലതി പറയുന്നു. അവരവിടെ നിന്ന് എങ്ങനെയോ രക്ഷപ്പെട്ടതാണെന്ന് സാവിത്രി. ചുമ്മാ മണ്ടത്തരം പറയാതെ ചേച്ചി, ഞാനൊരു സത്യം പറഞ്ഞാൽ ചേച്ചിക്ക് വിഷമം തോന്നും എൻ്റെ അടുത്ത്.
ദേ ഒരു വൈദ്യശാലയുണ്ട് ഞങ്ങളുടെ വീടിനടുത്ത്, ചേച്ചി അവിടെ പോയി ഒരു 2 മാസം താമസിക്കണം എന്ന് മാലതി പറഞ്ഞപ്പോൾ എന്തിനെന്ന് ഒന്നും മനസ്സിലാക്കാതെ സാവിത്രി ചോദിക്കുകയാണ്. വീണ്ടും മാലതി പറയുന്നു, 41 ദിവസത്തെ എണ്ണ വെച്ച് കുളിയാ പ്രധാന ചികിത്സ. നെറുകത്തലയിൽ എണ്ണ വെച്ച് ഒരു 3-4 മണിക്കൂർ ഇരുത്തും, പിന്നെയാണ് കുളി. പിന്നെ നെല്ലിക്ക കൂടി ചേർത്തിട്ടുണ്ടാവും. അത് കഴിഞ്ഞാൽ ചേച്ചിയുടെ അസുഖം മാറുമെന്ന് മാലതി. അതെന്ത് കുളിയാണെന്ന് സാവിത്രി ചോദിച്ചപ്പോൾ അതിനെ നെല്ലിക്കാത്തളം എന്ന് പറയും. അത്രയും പറഞ്ഞ് മാലതി അവിടെ നോടുന്നു. നെല്ലിക്കാത്തളം നിന്റെ എന്ന് പറഞ്ഞ് ദേഷ്യത്തോട് നിന്നപ്പോൾ പെട്ടെന്ന് കഴുത്ത് വേദനിക്കുകയാണ് സാവിത്രി. എങ്കിലും ആരായിരിക്കും നന്ദിനിയെ സഹായിച്ചതെന്ന് വീണ്ടും സാവിത്രി വിചാരിക്കുകയാണ്. എന്നാൽ അവിടെ ഉണ്ടായ സംഭവം ഇതാണ്. അവരെ രാത്രിയിൽ രണ്ടുപേരെയും ആ മുറിയിൽ പൂട്ടിയിട്ടിട്ടാണ് സാവിത്രി പോയിരിക്കുന്നത്. ആ മുറിയിൽ വളരെ ടെൻഷനോടെ നിൽക്കുകയായിരുന്നു മീനാക്ഷിയും നന്ദിനിയും. നമ്മളിനി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് ടെൻഷനോടെ മീനാക്ഷി ചോദിച്ചപ്പോൾ അത് എനിക്കും അറിയില്ല എന്ന് നന്ദിനി. അപ്പോഴേക്കും അവിടേക്ക് രാജലക്ഷ്മി എത്തി. വാ വാ വേഗം വാ എന്ന് പറഞ്ഞ് രണ്ടുപേരെയും അവിടെ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ട് പോവുകയാണ് രാജലക്ഷ്മി. ഇന്ന് രാത്രിയോടെ നമ്മുടെ പ്രശ്നങ്ങൾ അവസാനിക്കുമെന്ന് നമ്മൾ സംസാരിച്ച വിഷയം സാവിത്രി കേട്ടിരുന്നു. അപ്പോഴേ ഞാനൊരു അപകടം മണത്തു. അതുകൊണ്ട് കൃത്യസമയത്ത് നിങ്ങളെ രക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞത്. അല്ല, ഈ മുറിയുടെ താക്കോല് മുത്തശ്ശിയുടെ കയ്യിൽ എങ്ങനെ വന്നു എന്ന് മീനാക്ഷി ചോദിക്കുന്നു. ദാ കണ്ടില്ലേ താക്കോൽ കൂട്ടം, ഇത് ചെമ്പകമംഗലം തറവാട്ടിലെ എല്ലാ മുറികളുടെയും ഒറിജിനൽ താക്കോലാണെന്ന് രാജലക്ഷ്മി പറയുന്നു. ഡ്യൂപ്ലിക്കേറ്റ് താക്കോലാ സാവിത്രിയുടെ കയ്യിലുള്ളതെന്നും രാജലക്ഷ്മി പറയുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരെയും അകത്ത് പൂട്ടിയിട്ട സന്തോഷത്തിൽ സാവിത്രി മതിമറന്ന് നടക്കുകയാണ്. മീനാക്ഷി വിചാരിക്കുന്നു. മീനാക്ഷി പറയുകയാണ്, ഞങ്ങളെ ഇതിനകത്ത് പൂട്ടിയിട്ട് സാവിത്രി അമ്മായിക്ക് ഒരു പണി കൊടുക്കണം തിരിച്ച്. അതിന് മുത്തശ്ശി കൂടി ഞങ്ങളുടെ ഒപ്പം നിൽക്കണം. പിന്നെന്താ, ഉറപ്പായിട്ട് നിൽക്കും, അതിന് എന്താ സംശയമെന്ന് രാജലക്ഷ്മി ചോദിക്കുന്നു. സന്തോഷത്തോടെ നന്ദിനിയും മീനാക്ഷിയും നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് മണിയമ്മയാണെങ്കിൽ അവിടെയുള്ള പ്രതിമകൾക്ക് പെയിന്റ് ചെയ്യുകയാണ്, കണ്ണന്റെ പ്രതിമകൾക്ക്. മൈഥിലി ഒരു പുഞ്ചിരിയോടെ അമ്മയുടെ അരികിലേക്ക് വരുന്നു. അപ്പോൾ തന്റെ കുഞ്ഞിന്റെ മുഖമാണിപ്പോൾ മൈഥിലി ഓർക്കുന്നത്. അന്ന് ആ കടൽ തീരത്ത് വെച്ച് മൈഥിലിക്ക് കുഞ്ഞിനെ കാണാൻ പറ്റിയതും പക്ഷെ എടുക്കാൻ പോയപ്പോൾ മീനാക്ഷി തടഞ്ഞതുമെല്ലാം ഇപ്പോൾ മൈഥിലി ഓർക്കുന്നു. മൈഥിലി ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് അമ്മ ശ്രദ്ധിക്കുന്നു. എന്താ മോളെ കരയുന്നതെന്ന് അമ്മ ചോദിക്കുന്നുണ്ട്. ഏയ് കരഞ്ഞെന്നോ, ഞാൻ കരഞ്ഞൊന്നുമില്ല, അമ്മയ്ക്ക് തോന്നിയതായിരിക്കുമെന്ന് മൈഥിലി. ഈ കള്ളകൃഷ്ണനെ കണ്ടിട്ടാണോ എന്ന് അമ്മ ചോദിക്കുന്നു. ഏയ് അല്ല എന്ന് അമ്മ. അല്ല എന്ന് മൈഥിലി. അല്ല, കുഞ്ഞുങ്ങൾ വേണമെന്ന് നിങ്ങൾക്ക് രണ്ടുപേർക്കും ആഗ്രഹമില്ലേ എന്ന് അമ്മ ചോദിക്കുന്നുണ്ട്. പെട്ടെന്ന് വിഷമത്തോടെ മൈഥിലി അമ്മയെ നോക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.